ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ BHRINGARAJ hair growth oil stock out ആയിട്ടുണ്ട്. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഞ്ഞുണ്ണി പറിക്കാൻ വന്നതാണ്. ഭൃംഗരാജ് കഞ്ഞുണ്ണി എന്ന് പറഞ്ഞാലാണ് നമ്മുടെ നാട്ടിലെല്ലാവരും അറിയുള്ളൂ. മറ്റു നാടുകളിൽ ഭൃംഗരാജിന് വേറെന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ കഞ്ഞുണ്ണി എന്നാണ് പറയുക. ഞങ്ങളത് പറിക്കാനായിട്ട് നമ്മൾ പാടത്ത് വന്നിട്ടുള്ളതാണ്. നേരത്തെ തന്നെ ഞങ്ങൾ പാടത്തെത്തിയിട്ടുണ്ട്. ഞാനും മക്കളുമാണ് എത്തിയിട്ടുള്ളത്. മക്കളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഓരോ ഭാഗത്തും തപ്പിത്തെരഞ്ഞ് മുഴുവൻ കഞ്ഞുണ്ണിയും പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കഞ്ഞുണ്ണി നമുക്ക് വൈദ്യശാലകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടില്ല. കാരണം എല്ലാ മരുന്നുകളും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ഇത് മാത്രമാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടാത്തത്. നീലയമരി പോലുള്ളവയൊക്കെ നമ്മൾ ഓർഡർ ചെയ്താൽ നമുക്ക് എത്തിച്ചു തരും. പക്ഷെ കഞ്ഞുണ്ണി മാത്രം എത്തിച്ചു തരാറില്ല. നേരം ഇരുട്ടാനായിട്ടോ. എന്തായാലും നമുക്ക് ഇത്രയും നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഓയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇത് നമ്മുടെ കീയാർനെല്ലിയാണ് കേട്ടോ. കീയാർനെല്ലി നമ്മുടെ ഹെയർ ഗ്രോത്ത് ഓയിൽ ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് ഔഷധ സസ്യങ്ങളും പച്ചമരുന്നുകളൊക്കെ ചേർന്നതാണ് നമ്മുടെ BHRINGARAJ ഹെയർ ഗ്രോത്ത് ഓയിൽ. ഈ കഞ്ഞുണ്ണിക്ക് ഒരു അപരനുണ്ട് കേട്ടോ. ഇതാണ് കഞ്ഞുണ്ണി ഒറിജിനൽ. ഇതുപോലെയാണ് അതിൻ്റെ പൂവും അതിൻ്റെ തണ്ടൊക്കെ നിൽക്കുക. പക്ഷേ അറിയാത്തവർ പോയാൽ കഞ്ഞുണ്ണിയാന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറിച്ചുകൊണ്ട് വരും കേട്ടോ. ഇത് നമ്മുടെ നീലയമരിയാണ്. നീലയമരി നമ്മുടെ പ്രത്യേകമായിട്ട് നമ്മൾ നമ്മുടെ എണ്ണയിൽ ചേർക്കുന്നതാണ്. നീലയമരി ഞാൻ ഈ ഒരു രൂപത്തിലാണ് വെട്ടിയെടുക്കാറുള്ളത്. കുറേശ്ശെ ഹെയർ ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് പറിക്കാൻ നീലയമരി ഉണ്ട്. കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വരുത്തുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് ആവശ്യമായ പച്ചമരുന്നുകളൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. നീലയമരിയുടെ താഴെ കാണുന്നതാണ് നമ്മുടെ പിച്ചകം. പിച്ചകമൊക്കെ നമ്മുടെ ഞാനിവിടെ ഒരുപാട് നട്ട് വളർത്തിയിട്ടുണ്ട്. പിച്ചകമൊക്കെ നമ്മുടെ മരുന്നിൽ ചേർക്കുന്നതാണ്. എന്തായാലും നമ്മുടെ പച്ചമരുന്നുകളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് എല്ലാ ചെടികളും ഒക്കെ കഴുകിയെടുത്തിട്ട് നമ്മൾ അരച്ചെടുത്തതിൻ്റെ പേസ്റ്റാണിത്.
അതിൻ്റെ ചണ്ടി, അതിൻ്റെ നീര് മൊത്തം നമ്മൾ ഉരുളിയിലാക്കിയിട്ടുണ്ട്. നമ്മളിതാ നമ്മുടെ ഹെയർ ഓയിലിൻ്റെ പണിയിലാണ്. മൊത്തമായിട്ട് വീഡിയോ എടുക്കാൻ കരുതിയാൽ നമുക്ക് ഒരുപാട് സമയം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അശൽ പ്രൊഡക്ട്സിൻ്റെ മരുന്ന് കൂട്ടങ്ങൾ എല്ലാം നമ്മൾ ഉണ്ടാക്കാറുള്ളത് ഓട്ടുരുളിയിലാണ്. അത്രയ്ക്കും ശ്രദ്ധയോടെ ഉണ്ടാക്കുന്നതാണ് അശൽ പ്രൊഡക്ട്സിൻ്റെ മരുന്ന് കൂട്ടുകൾ. ഇതിൻ്റെ നിറം കണ്ടോ? നല്ല പച്ച കളറ്, കറുത്ത പച്ചയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ കളറ് കാണാൻ തന്നെ. എന്തായാലും തയ്യാറായിട്ടില്ല, കുറച്ച് സമയം കൂടിയുണ്ട്. ഏകദേശം ലാസ്റ്റ് സ്റ്റേജിലൊക്കെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹെയർ ഓയിൽ സ്ഥിരമായി തേക്കുന്നവരുണ്ട്. അവരെങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എന്തായാലും ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ ഹെയർ ഓയിൽ തയ്യാറാണ്. ആവശ്യപ്പെട്ടവരെല്ലാം ഒന്നും കൂടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരുപാട് ഔഷധ സസ്യങ്ങളും ഔഷധക്കൂട്ടുകളും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന അശൽ പ്രൊഡക്ട്സിൻ്റെ BHRINGARAJ HAIR GROWTH OIL വൈദ്യവിധി പ്രകാരം കൃത്യമായ രീതിയിൽ തയ്യാറാക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ, തലയിലെ ചൊറിച്ചിൽ, മുടിയുടെ കട്ടി കുറയൽ, മുടി പൊട്ടിപ്പോകൽ, താരൻ, പേൻശല്യം, അകാല നര, ഉറക്കക്കുറവ്, തലനീരിറക്കം എന്നിവയ്ക്കും നിങ്ങളുടെ മുടിയുടെ ശരിയായ വളർച്ചയ്ക്കും Ashal products BHRINGARAJ HAIR GROWTH OIL ഉത്തമ പരിഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഭൃംഗരാജ് ഹെയർ ഗ്രോത്ത് ഓയിൽ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിച്ചാൽ എടുക്കാൻ സമയം ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമുക്ക് നോക്കാൻ കഴിയും. ആദ്യം ഓർഡർ ചെയ്തവർക്ക് അയച്ചതിന് ശേഷം ബാക്കിയുള്ളവർക്കും പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.